പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇനി ദേവബാലയുടെ കൂടെ ജീവിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് പോലീസിനോട് അഭിഷേക്. എസ് ഐയോട് ഈ വിവാഹത്തിന് എനിക്ക് താല്പര്യമില്ല, നിങ്ങളെല്ലാവരും ചേർന്ന് അടിച്ചേൽപ്പിച്ചതാണ് ഇവളെ എൻ്റെ തലയിൽ. ആ കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവളെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യവുമില്ല. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. എനിക്കെന്തായാലും ദേവബാലയെ ഭാര്യയായി അംഗീകരിക്കേണ്ട ആവശ്യമില്ല. അത് ഞാൻ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു താല്പര്യവും ഈ കാര്യത്തിൽ ഇല്ല എന്ന് നിസ്സംശയം പറയാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ് പോലീസുകാർ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പോലീസുകാരോട് അഭിഷേക് പറയുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അപ്പോൾ പിന്നെ നീ എന്തിൻ്റെ പേരിലാണ് ഇവിടെ വിവാഹം കഴിച്ചത്? ഈ കുഞ്ഞിനെ നീ വഞ്ചിക്കുകയായിരുന്നല്ലടാ എന്ന് ചോദിച്ചതിനെ തുടർന്ന് നിങ്ങൾക്ക് എന്നെ തല്ലാം, അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാം, എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്നവനാണ് ഈ ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കാര്യത്തിൽ കൂടുതലൊന്നും തന്നെ പറയാനില്ല. ഞാൻ തന്നെയാണ് ഇവൾക്കെതിരെ കൊട്ടേഷൻ കൊടുത്തത്. ഇവളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതും ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. എനിക്ക് ഇവളുടെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇവളുടെ കൂടെ ജീവിക്കുന്നതിലും ഭേദം മരണം തന്നെയാണ്. അത് യാതൊരു സംശയവും ഇല്ലാത്ത കാര്യം തന്നെ. ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ് ഇവളുടെ കൂടെയുള്ള എൻ്റെ ജീവിതം. എനിക്ക് അതിന് താല്പര്യമില്ല എന്ന് ഞാൻ ഇപ്പോൾ തന്നെ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ഇനി മുന്നും പിന്നും നോക്കാനുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ ആയിരിക്കുകയാണ് ഇപ്പോൾ പോലീസുകാരും. മാത്രവുമല്ല, ഇനി എൻ്റെ തീരുമാനം മാറുകയില്ല എന്ന് പറയുകയും ചെയ്യുന്ന അഭിഷേക്.
നിങ്ങൾക്കെല്ലാം സമാധാനമായോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. എനിക്ക് നഷ്ടപ്പെടേണ്ട എല്ലാം തന്നെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി മുന്നും പിന്നും ഞാൻ നോക്കാൻ തയ്യാറല്ല. എൻ്റെ മുന്നിൽ ആരൊക്കെ വന്നാലും എന്തൊക്കെ ചെയ്താലും അത് നേരിടും. അതിനുള്ള ഉൾക്കരുത്തുമായി തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ ജീവിക്കുന്നത്. എനിക്ക് ആരെയും പേടിക്കാൻ താല്പര്യമില്ല, അതിന് ഞാൻ തയ്യാറുമല്ലടാ എന്ന് പറയുകയും ചെയ്തത് ഞെട്ടിച്ചിരിക്കുകയാണ് ദേവബാലയെ. നീയപ്പോ ഞാൻ പറയുന്നത് പോലെ ജീവിക്കുകയില്ല എന്ന് ദേവബാലയ്ക്ക് മനസ്സിലാവുകയും ചെയ്തതിനെ തുടർന്ന് ദേവബാല തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി പുതിയ പ്ലാനിങ്ങുമായി മുന്നിലേക്ക് പോകണം എന്ന് ദേവബാല ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേസമയം ദേവബാലയെ ചെന്ന് കാണുന്ന ദേവരാജൻ കാര്യങ്ങൾ പറയുന്നത് പോലെ അല്ല ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. അവൻ മുന്നും പിന്നും നോക്കാതെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ സൂക്ഷിക്കണം. ഇത് കേൾക്കുന്ന ദേവബാല എനിക്കാരെയും പേടിയില്ല അജ എന്ന് വ്യക്തമാക്കുകയാണ്. അവനെ എൻ്റെ ഭർത്താവാക്കുക തന്നെ ഞാൻ ചെയ്യും. അതെൻ്റെ വാശി തന്നെയാണ്. അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ഞാൻ ചെയ്യും. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു പേടിയും ഈ കാര്യത്തിൽ ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് അഭിഷേക്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോവുകയും ചെയ്യുന്നു ദേവരാജൻ. ഇതേസമയം അഭിഷേകിനെ കാര്യങ്ങൾ എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കുക എന്നറിയാതെ സോഹനുമാകെ തകർന്നു പോയിരിക്കുകയാണ്. വിചാരിച്ചതുപോലെ ഒന്നും കാര്യങ്ങൾ നടക്കുന്നു ഇല്ലല്ലോ എന്ന് സോഹൻ മനസ്സിൽ കരുതുന്നു. ഇതേസമയം രാഹുലാകട്ടെ എല്ലാ കാര്യവും വിചാരിച്ചതുപോലെ തന്നെ നടക്കുന്നുണ്ട് എന്ന് ഉറപ്പിക്കുകയും ഇനി വിവാഹത്തിൻ്റെ കാര്യം കൃത്യമായി നടത്തിയാൽ മാത്രം മതി എന്ന് പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നു. എന്തായാലും മറ്റാർക്കും ഇതുവരെ സംശയം തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ബുദ്ധിപൂർവമായിട്ട് നീക്കുന്നത് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഇനി എൻ്റെ ശത്രുക്കൾ മുന്നിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ ഈ വിവാഹം നടത്തിയെടുക്കണം. ആ അഭിഷേക് എന്തെങ്കിലും വിവാഹം മുടക്കുന്നതിന് വേണ്ടി ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല. അതുകൊണ്ട് തന്നെ അവനെ നേരിടണം. അതിന് ഏറ്റവും നന്നായി ഉപയോഗിക്കേണ്ടത് മറ്റാരെയുമല്ല, അവളുടെ അച്ഛനെ അച്ഛനായ റാം മോഹനെയാണ്. അതുകൊണ്ട് തന്നെ അയാളെ മുൻനിർത്തി പ്ലാനിങ്ങുകൾ മുന്നിലേക്ക് കൊണ്ടുപോകാം എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് വിവാഹത്തിൻ്റെ ദിവസം വന്നെത്തുകയും ചെയ്യുന്നു. രാഹുലിന് ഒരു നിമിഷത്തേക്ക് പേടി ഉണ്ടാകുന്നുവെങ്കിലും അതൊന്നും പുറത്തു കാണിക്കാതെ രാഹുൽ വിവാഹ മണ്ഡപത്തിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. എല്ലാം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന അഭിഷേകാകട്ടെ പുതിയൊരു പദ്ധതി മനസ്സിൽ കരുതിക്കൊണ്ട് അവിടേക്ക് വരികയും ചെയ്യുന്നു. Do like, share and subscribe.